നമ്മുടെ Brushcutter മെഷീൻ്റെ ബെൽറ്റ് പൊട്ടിയിട്ട് അതൊന്ന് മാറ്റി റിപ്പയർ ചെയ്യുന്നൊരു വീഡിയോ ആണ് ഇപ്പോൾ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഒരു റോപ്പിന് ആകെ ഒരു 60 രൂപ കൊടുത്താൽ ഇതുപോലുള്ളൊരു റോപ്പ് കിട്ടും, അതായത് ബെൽറ്റ്. നമ്മൾ ഇതിങ്ങനെ ഒരു വീഡിയോ ഇടാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ കയ്യിൽ നിന്ന് ഒരു 1.5 വർഷത്തിനിടയിൽ ഒരാൾ തന്നെ 3-4 ബെൽറ്റ് തന്നെ ഓർഡർ ചെയ്ത് വാങ്ങി. അതായത് എന്താ സംഭവിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, ബെൽറ്റ് പൊട്ടിക്കഴിഞ്ഞാൽ ഈ ബെൽറ്റ് പെട്ടെന്ന് പൊട്ടും. അതായത് ഒരു 450-500 രൂപേൻ്റെ ഇടയിൽ റേറ്റുള്ളൊരു ബെൽറ്റാണ്. അതിൻ്റെ റോപ്പിന് ഒരു മീഡിയം പരുവത്തിലുള്ള ക്വാളിറ്റിയേ ഉള്ളൂ. ഇപ്പം നിലവിൽ സ്റ്റില്ല് പോലുള്ള മെഷീൻ്റെ കൂടെ വരുന്നത് മാത്രമേ ഉള്ളൂ അത്യാവശ്യം നല്ലത്. അതിനാണെങ്കിൽ 1000-1500 രൂപയ്ക്ക് മുകളിൽ റേറ്റ് ഉണ്ട്. അപ്പം ഇതിങ്ങനെ ഒരുപാട് എണ്ണം വാങ്ങി കൂട്ടിയ സമയത്ത് ഞാൻ പുള്ളിക്കാരനോട് ചോദിച്ചാണ്, ഇതിങ്ങനെ വേറെ ആൾക്ക് വാങ്ങുന്നതാണോ നിങ്ങളുടെ സ്വന്തത്തിനാണോ വാങ്ങുന്നതെന്ന് ചോദിച്ചപ്പം വാങ്ങിയതൊക്കെ പൊട്ടിയെന്ന് പറഞ്ഞു. അപ്പം റോപ്പിനെ ഈ ഇതേപോലുള്ള ബെൽറ്റ് വാങ്ങാൻ കിട്ടും, ആ ഭാഗം പൊട്ടിയ ഭാഗം മാത്രം മാറ്റാനായിട്ട് ബെൽറ്റ് കിട്ടുമെന്നും പറഞ്ഞ്. അപ്പോൾ അത് ഇടാനറിയില്ല എന്ന് പറഞ്ഞ ആ കാരണത്താൽ 3, 4, 5 എണ്ണൊക്കെ ഇതേപോലെ പൊട്ടി കിടക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ഇടാൻ അറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇടാൻ സിമ്പിളാണ്, ഞാൻ ഇതുവരെ ഇട്ട് നോക്കിയിട്ടില്ല. പക്ഷെ ആദ്യമായിട്ട് ഇടുന്നതും നിങ്ങൾക്ക് പഠിപ്പിച്ച് തരാൻ വേണ്ടിയിട്ടും ഒരു വീഡിയോ ചെയ്തിട്ട് ഞാൻ ഇടാമെന്ന് പറഞ്ഞു. പുള്ളിക്കാരൻ വീണ്ടും വീണ്ടും വിളിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ അതിനിടയിൽ അങ്ങനെ ചെയ്യാമെന്ന് ഓർത്ത് ചെയ്യുന്നതാണ്. ഈ വീഡിയോ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം അത്ര വലിയ എക്സ്പീരിയൻസ് ഉള്ള ഒരു ബെൽറ്റ് ഇടുന്നത് കണ്ടാൽ തന്നെ അറിയാം, തപ്പിപ്പിടിച്ച് ഒക്കെയാണ് ചെയ്യുന്നത്. അങ്ങനെ തന്നെയാണ് ഇത് ചെയ്തത്. അങ്ങനെ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം നമ്മളിത് ബെൽറ്റ് ഇങ്ങനെ അസംബിൾ ചെയ്യുന്നൊരു പരിപാടിക്കൊന്നും നിൽക്കാത്തതുകൊണ്ട് ബെൽറ്റ് പൊട്ടിക്കഴിഞ്ഞാൽ ഞാൻ സാധാരണ രീതിയിൽ ഒഴിവാക്കുക തന്നെ ചെയ്തത്. അപ്പോൾ ഇതേപോലെ സെറ്റ് ചെയ്തിട്ട് വെറും 60 രൂപയ്ക്ക് നമുക്ക് ബെൽറ്റ് സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പം ഒരു ഡെയിലി ഒരു 6, 7, 8 മണിക്കൂർ വർക്ക് ചെയ്യുന്ന ഒരാൾക്കൊരു വർഷത്തിൽ ഒരു പക്ഷേ ഇതേപോലുള്ള ബെൽറ്റ് തന്നെ വാങ്ങിച്ചാൽ ഒരു 2 എണ്ണം 3 എണ്ണമൊക്കെ വാങ്ങേണ്ടി വരും. അപ്പോൾ അങ്ങനെ വന്നാൽ ഇനി ബെൽറ്റ് പുതിയതൊരെണ്ണം വാങ്ങണ്ട, ഇതേപോലുള്ള റോപ്പ് വാങ്ങിയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും. സെറ്റ് ചെയ്യുന്ന സമയത്ത് ഒന്ന് നമ്മൾ മേളിലൊക്കെ നിട്ട് നോക്കിയിട്ട് ഏത് വഴിയൊക്കെ അത് പോകുന്നതെന്ന് നോക്കി ഒക്കെ ചെയ്താൽ മതി. ഞാനിതേപോലെ ഒന്ന് ചെയ്തു, കുറേ ആശങ്കപ്പെട്ട് നിന്നിട്ടൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. കണ്ടോ, ഇത് ചെയ്യുന്നത് കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവും, റോപ്പ് ചില ഭാഗത്തേക്ക് കൂടിയും കുറഞ്ഞൊക്കെ നിൽക്കുന്നുണ്ട്. അതൊക്കെ പിന്നെ നമ്മൾ ബെൽറ്റ് ഇട്ടതിന് ശേഷം ഒന്ന് സെറ്റ് ചെയ്യാൻ പറ്റും. സാധാരണ പുതിയത് വാങ്ങുന്ന സമയത്ത് സെറ്റ് ചെയ്യുന്ന പോലെ സെറ്റ് ചെയ്ത് ക്ലിയർ ചെയ്ത് ഇട്ട് നോക്കുക. അപ്പം ഇങ്ങനെ ഒരു വീഡിയോ ഇടാനുള്ള കാരണം പറഞ്ഞല്ലോ, വാങ്ങിച്ച് ഒരുപാട് വാങ്ങി കൂട്ടേണ്ട ആവശ്യമില്ല. വെറും നിസ്സാര വിലക്ക് നമുക്ക് ബെൽറ്റ് ഇടാൻ പറ്റും, ബെൽറ്റ് സെറ്റ് ചെയ്യാൻ പറ്റും. ഇനി ഇത് ഫുള്ളായിട്ട് ഇട്ട് കാണുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും ഇത് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കേസായിരുന്നു, ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ചില ആളുകൾക്ക് ഇതേപോലെ റിപ്പയർ ചെയ്തെടുക്കാൻ പറ്റുമെന്നുള്ളത് അറിയുക പോലും ചെയ്യുന്നില്ല. ഇപ്പോൾ അതിന് ശേഷം ഞാൻ ഇങ്ങനെ പറഞ്ഞു കൊടുത്തിട്ട് ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞപ്പം പഴയ ബെൽറ്റ് ഈ പിന്നെ നമ്മുടെ ലോക്ക് ഭാഗം മാത്രമാണ് മിക്ക ആളുകളുടെയും കൂടുതൽ പൊട്ടിയുണ്ടാവുക. അപ്പോൾ അത് ഒരു സൈഡിൽ വെക്കുക. പുതിയ വാങ്ങുന്ന ബെൽറ്റ് രണ്ടാമത്തെ പൊട്ടിയതിൽ നമ്മൾ നോക്കി നോക്കി ചെയ്തു പോയാലും സെറ്റ് ചെയ്യാൻ പറ്റും. കാരണം കുറച്ച് റിസ്ക്കാണ്. നമ്മൾ ഡെയിലി ഇത് ഉപയോഗിക്കുന്ന സാധനമാണെങ്കിൽ പോലും ഇത് എങ്ങനെയാണ് ഇത് സെറ്റ് ചെയ്യുക എന്നുള്ളത് സത്യത്തിൽ എനിക്കും അറിയില്ല. ഞാനിത് തപ്പി പിടിച്ച് തന്നെയാണ് ചെയ്തത്. ഏതായാലും ചെയ്ത് കറക്റ്റായി. ഇതിൻ്റെ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന കുട്ടികൾ സ്കൂൾ കൊണ്ടുവന്ന ബാഗിൻ്റെ ചില ഭാഗങ്ങളൊക്കെ ഇതിന് ഉപയോഗിക്കാൻ പറ്റും. അത് പൊട്ടിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയിട്ടിട്ടൊക്കെ ഇത് സെറ്റ് ചെയ്ത് റെഡിയാക്കാൻ പറ്റും. ഓരോ ഭാഗം ഇടാനും നമുക്ക് തെറ്റിപ്പോകുന്നുള്ള പ്രശ്നമൊന്നുമില്ല. കാരണം അതാത് ഹോളിൽ കൂടെ തന്നെ ഇത് കൊള്ളുള്ളൂ, നമുക്ക് ചെയ്യാനും പറ്റുള്ളൂ. കണ്ടോ, ഇത്രയും കഴിഞ്ഞപ്പം ഇത് സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ഇതൊന്ന് ഇട്ട് നോക്കിയിട്ട് കൂടുതലും കുറവുള്ള ഭാഗം ഒന്ന് ക്ലിയറാക്കി കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നമുക്ക് പിന്നെ ഒരു പുതിയ ബെൽറ്റ് വാങ്ങാതെ തന്നെ വെറും ഒരു റോപ്പ് വാങ്ങിച്ചുകൊണ്ട് ബെൽറ്റ് വാങ്ങിച്ചുകൊണ്ട് തന്നെ സെറ്റ് ചെയ്യാൻ പറ്റും. ഇത് ഇട്ട് നോക്കിയ സമയത്ത് കുറച്ച് താഴേക്ക് കൂടുതലായിട്ട് ഇറങ്ങി നിന്നുണ്ടായിരുന്നു. അത് പിന്നെ ഞാൻ ഇതേപോലെ സെറ്റ് ചെയ്ത് റെഡിയൊക്കെ ചെയ്ത്. അപ്പോൾ ബെൽറ്റ് ആവശ്യമുള്ള ആളുകൾ, കിട്ടാത്ത ഏരിയയിലുള്ള ആളുകൾക്ക് വേണ്ടി ഇത് ഞാൻ സപ്ലൈ ചെയ്യാൻ ചെയ്ത് തരുന്നതാണ്. ആവശ്യമുള്ള ആളുകൾക്ക് വിളിക്കുക. എൻ്റെ നമ്പർ ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ. ബാക്കിയുള്ള ഭാഗമൊക്കെ ചളിയും പൊടിയൊക്കെ ആയി കാണും. പക്ഷേ ഒരു ഭാഗം മാത്രം പുതിയതാക്കിയിട്ട് നമ്മുടെ പഴയ ബെൽറ്റിനെ പുതിയ ബെൽറ്റാക്കി മാറ്റി നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇനി മൂലയിൽ കിടക്കുന്നതെല്ലാം റിപ്പയർ ചെയ്ത് റെഡിയാക്കി എടുക്കാം.